അണക്കര ടൗണിലെത്തിയ മുഴുവൻ ആളുകൾക്കും തിരുവോണ മാധുര്യം പകർന്നു നൽകി വ്യാപാരി വ്യവസായി ഏകോപന സമിതി. കെ വി വി എസ് യൂണിറ്റിന്റെ നേതൃത്വത്തിൽ ഓണാഘോഷത്തോടനുബന്ധിച്ചാണ് മുഴുവൻ ആളുകൾക്കും മഹാബലിയുടെ സാന്നിധ്യത്തിൽ പായസം വിതരണം ചെയ്തത്.
വ്യാപാരി വ്യവസായി ഏകോപന സമിതി അണക്കര യൂണിറ്റിന്റെ നേതൃത്വത്തിൽ എല്ലാ വർഷവും വിവിധ കലാ കായിക മത്സരങ്ങളുടെ അകമ്പടിയോടെയാണ് ഓണാഘോഷം നടത്തിവരാറുള്ളത്. എന്നാൽ വയനാട് ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ മറ്റാഘോഷ പരിപാടികളെല്ലാം ഒഴിവാക്കി മുഴുവൻ ആളുകൾക്കും പായസം വിതരണം ചെയ്താണ് വ്യാപാരികൾ ഓണത്തെ വരവേറ്റത്. തിരുവോണ മാധുര്യം രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന പേരിൽ നടന്ന പരിപാടി ചക്കവള്ളം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി ജെ രാജപ്പൻ ഉദ്ഘാടനം ചെയ്തു.
ഓണപ്പരിപാടികൾ ചുരുക്കുകയാണ്. വളരെ പൈസ ഒരു വിതരണത്തോടു കൂടി തന്നെ നമ്മൾ ഈ ഓണപ്പരിപാടി ആ, ഒതുക്കുകയാണെന്ന് ജെയിംസോനോട് പറഞ്ഞു. എങ്കിൽ പറയുമ്പോഴും നമ്മൾ ഓണത്തെക്കുറിച്ച് നമുക്ക് ഓർമ്മിക്കുന്നതിനും പഴയ കാലങ്ങളെക്കുറിച്ച് സ്മരിക്കുന്നതിനുമൊക്കെ ഒരു കാലഘട്ടം നമുക്കുണ്ട്.
സമിതി യൂണിറ്റ് പ്രസിഡന്റ് ജെയിംസ് മുള്ളൂർ അധ്യക്ഷത വഹിച്ചു. കുതിരപ്പുറത്തേറിയ മാവേലി തമ്പുരാനായി അണക്കര ആക്സിസ് ലാബ് ഉടമ പ്രവീൺ ലാൽ ആണ് വേഷമിട്ടത്. യൂണിറ്റിന്റെ പരിധിയിൽ വരുന്ന ഇടങ്ങളിൽ എല്ലാ ആളുകൾക്കും പായസം വിതരണം ചെയ്തുകൊണ്ട് വ്യാപാരികളുടെ അകമ്പടിയോടെ മാവേലി സന്ദർശനം നടത്തി. മുഴുവൻ വ്യാപാരികൾക്കും വ്യാപാര സ്ഥാപനങ്ങളിലെത്തിയവർക്കും വഴിയാത്രക്കാർക്കും വാഹനയാത്രക്കാർക്കും ഉൾപ്പെടെ വ്യാപാരികൾ പായസം വിതരണം ചെയ്തു. ജില്ലാ പഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ രാരിച്ചൻ നീറണാക്കുന്നേൽ, സമിതി ഭാരവാഹികളായ സാബൂസ്കറിയ, സാംകുട്ടി മാക്കൽ, അരവിന്ദാക്ഷൻ, ജോജു കുരുവിള, ലിജു ജോസഫ്, ബിനു ജോസഫ്, ജെയ്സ് കാവുങ്കൽ, അഭിലാഷ് ജി നായർ തുടങ്ങിയവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി. News bureau, Anakkara.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.